Alappuzha ചാരുമൂട്ടിൽ കാറിൽ അപകടകരമായ രീതിയിൽ യാത്ര ചെയ്ത യുവാക്കൾക്ക് സാമൂഹിക സേവനം വിധിച്ചിരിക്കുന്നു. അത് ശിക്ഷയായിട്ട് 5 യുവാക്കളും alappuzha Medical College ഇൽ അസ്ഥിരോഗ വിഭാഗത്തിൽ സേവനം നടത്തണം. കാർ ഡ്രൈവറുടെ ലൈസൻസും മോട്ടോർ വാഹന വകുപ്പ് റദ്ദാക്കി. നമുക്ക് പ്രതികരണങ്ങളൊന്ന് കേട്ടുവരാം.
ഈ വാഹനം ഇപ്പോൾ നൂറനാട് പോലീസിന്റെ കസ്റ്റഡിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കുന്ന അടക്കമുള്ള ശിക്ഷാ നടപടികൾ മോട്ടോർ വാഹന വകുപ്പ് സ്വീകരിച്ചു വരികയാണ്. അടുത്ത തിങ്കളാഴ്ച മുതൽ alappuzha Medical College ഇലെ അത്യാഹിത വിഭാഗത്തിലും അതുതന്നെ ഓർത്തോ വിഭാഗത്തിലും ഇവർക്ക് 4 ദിവസ ട്രെയിനിങ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം പത്തനാപുരം ഗാന്ധി ഭവനിലും ഇവർക്ക് 3 ദിവസം, അങ്ങനെ ഒരാഴ്ചത്തെ ഒരു ട്രെയിനിങ് ഇവർക്ക് നൽകുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് മോട്ടോർ വാഹന വകുപ്പിനുള്ളത്. ഇതിൽ കൂടി അവരിൽ ഒരു മാനസിക പരിവർത്തനം നടത്തുക എന്നുള്ള ലക്ഷ്യം കൂടി MVDക്കുണ്ട് എന്നീ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്.
ആ ശ്രീജിത്ത് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആ ശ്രീജിത്ത്, കാറിൽ അപകടകരമായ രീതിയിൽ യാത്ര ചെയ്തവരാണ് ഇവര്. ഡോറ് തുറന്നിട്ടും ഡോറിൽ ഇരുന്നുമൊക്കെയാണ് അവർ യാത്ര ചെയ്തത്. അതാണിപ്പോൾ ഈ ശിക്ഷാ നടപടികളിലേക്ക് എത്തിയിരിക്കുന്നത്. എന്താണ് മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത്?
2 ദിവസം മുമ്പാണ് കറ്റാനത്തുനിന്ന് വെട്ടിക്കോട്ടേക്ക് പോകുന്ന വഴിയിലാണ് ഇവർ ഇന്നോവ കാറിൽ അപകടകരമായി യാത്ര ചെയ്തത്. 5 യുവാക്കൾ കാറിന്റെ ഡോറിലിരുന്ന് തലയും ശരീരവും പുറത്തേക്കിട്ടുള്ള യാത്രയായിരുന്നു ഇത്. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടെയാണ് മോട്ടോർ വാഹന വകുപ്പ് നടപടിയെടുത്തത്. ഈ നടപടിയുടെ ഭാഗമായി ഇവർ സഞ്ചരിക്കുന്ന വാഹനം പിടിച്ചെടുത്തിരുന്നു. ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കാനുള്ള നടപടികൾക്ക് പുറമെയാണ് ഈ കാറിൽ അപകടകരമായി യാത്ര ചെയ്ത 5 പേർക്ക് സാമൂഹ്യ സേവനം ശിക്ഷയായി വിധിച്ചിരിക്കുന്നത്. ആദ്യത്തെ ദിവസങ്ങളിൽ അവർ alappuzha Medical College ഇലെ അത്യാഹിത വിഭാഗത്തിലും അസ്ഥിരോഗ വിഭാഗത്തിലും ഈ സേവനം നടത്തണം. പിന്നീട് പത്തനാപുരം ഗാന്ധി ഭവനിലും സേവനം നടത്തണമെന്നാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശം. ഇതനുസരിച്ച് തിങ്കളാഴ്ച മുതൽ ഇതിന്റെ നടപടികൾ ആരംഭിക്കും എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അറിയിക്കുന്നത്. എന്തായാലും അപകടകരമായ രീതിയിൽ യാത്ര ചെയ്തവർക്ക് മാനസിക പരിവർത്തനത്തിനും ഒപ്പം തന്നെ മാതൃകാപരമായ ഒരു ശിക്ഷ നൽകേണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് സാമൂഹ്യ സേവനം വിധിച്ചതെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് നൽകുന്ന വിവരം.
ഓക്കെ, ആ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. Alappuzha യിലെ ആ ദൃശ്യങ്ങൾ നോക്കൂ. നമ്മൾ അപകടപ്പെടുത്തുന്ന രീതിയിൽ, നമുക്ക് തന്നെ ഭയമുണ്ടാവുന്ന രീതിയിലാണ് യാത്ര ചെയ്തത്. അവരോട് നമുക്കൊന്നേ പറയാനുള്ളൂ, അസ്ഥിരോഗ വിഭാഗത്തിലാണ് സാമൂഹിക സേവനം. അവിടെ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകരുത് എന്ന് മാത്രം നമ്മൾ അവരോട് അഭ്യർത്ഥിക്കുന്നു.